അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ടേ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ രാവിലെ 7 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി ഒരു 7:30 ഒക്കെ ആയപ്പോഴത്തേന് നമ്മൾ അസീസിലെ ഹാജിമാരൊക്കെ താമസിക്കുന്ന ആ ഒരു ബിൽഡിങ്ങിന്റെ അതിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് കണ്ട കാഴ്ച എന്ന് വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ച കൂടിയാണ്. അപ്പോൾ ഹാജിമാരൊക്കെ ഹറമിലേക്ക് പോകുന്ന തിരക്കിലും കൂടിയാണ്. സാധാരണഗതിയിൽ ഹാജിമാർക്ക് വെള്ളിയാഴ്ചകളിൽ ജുമാ നിസ്കാരത്തിന് ഹറമിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് 8:30 വരെയാണ് ബസ് സർവീസ് ഉള്ളത്. അപ്പൊ അതിനു മുമ്പായിട്ട് ആ ഹാജിമാർക്ക് പോകാം. നേരത്തെയും സുബൈക്കോ അതിന് മുമ്പൊക്കെ ആയിട്ട് ഹാജിമാർക്ക് ഹറമിലേക്ക് പോകാം. കാരണം ഹറമിൽ ഭയങ്കര തിരക്കായിരിക്കും വെള്ളിയാഴ്ച. അപ്പോൾ 8:30 വരെ ബസ് സർവീസ് നമ്മൾ അസീസിയ ഭാഗത്തു നിന്നേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് കണ്ട കാഴ്ച എന്ന് വെച്ചാൽ വളരെ കുറച്ച് ഒന്നോ രണ്ടോ ബസ്സുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാത്തിലും ഹാജിമാർ ഫുള്ളൊന്നുമില്ല. എല്ലാ ബസ് സ്റ്റോപ്പുകളിലും വഴിയിലൊക്കെ ഹാജിമാരിങ്ങനെ നിൽക്കുന്നത് കണ്ടു. നിങ്ങൾ ഇപ്പോൾ കാണുന്ന പോലെ തന്നെ ഓരോ പ്രൈവറ്റ് വണ്ടികളിലും ടാക്സികളിലൊക്കെ കാണാൻ വേണ്ടി കയറാൻ വേണ്ടിയിട്ടും കൈ കാണിച്ചിട്ടും ഹറമിലേക്ക് ആക്കി തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ അവിടെ വണ്ടി കൊണ്ട് നിർത്തിയ സമയത്ത് എന്നോടും ചോദിച്ചു ഹറമിലേക്ക് ആക്കി തരുമോ എന്നുള്ളത്. കാരണം നമുക്കങ്ങനെ ഹറമിലേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് ടാക്സി ഓടാനൊന്നും പറ്റില്ല. കാരണം ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഫൈനും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ
ഹാജിമാർ താമസിക്കുന്ന അസീസിയയിലൂടെ പോകുന്ന സമയത്ത് ഇന്ന് രാവിലെ കണ്ടിട്ടുള്ള കാഴ്ചകളാണ്. കുറേ ഹാജിമാർ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ നോക്കി പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ഒരുപാട് ടാക്സികളും പല വണ്ടികളും അവരെ സമീപിക്കുന്നുണ്ട്. പല കള്ള ടാക്സി, അതായത് നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകൾ ടാക്സി എന്നുള്ള രീതിയിൽ ഹാജിമാരുടെ അടുത്ത് സമീപിക്കുന്നുണ്ട്, വില പേശുന്നുണ്ട്, പോകുന്നുണ്ട്. ബസ് നമ്പർ 1-ന്റെ ബസ് സ്റ്റോപ്പ് നമ്പർ 1-ന്റെ അവിടെയാണ് ഹാജിമാർ ബസ് കാത്ത് നിൽക്കുകയാണോ അതോ ബസ് വരും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണോ എന്താണെന്നറിയില്ല. എന്തായാലും കുറേ പേരിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. എല്ലാവരും ഹറമിലേക്ക് പോകാൻ ജുമാ ആയതുകൊണ്ട് ഇന്ന് ഹറമിലേക്ക് പോകാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് മനസ്സിലായി. പക്ഷേ രാവിലെ സാധാരണഗതിയിൽ 8:30 വരെയാണ് ബസ് സർവീസ് ഉള്ളത്. കഴിഞ്ഞ വെള്ളിയാഴ്ച അത് 8 മണിയാക്കി. 8 മണി വരെ ആയിരിക്കും ലാസ്റ്റ് ബസ് എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 7:30 വരെ ഇന്നത്തെ ദിവസം ബസ് രാവിലെ 7:30 വരെ ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ബസ് സർവീസും ഹറമിലേക്കില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹറമിൽ ഒരുപാട് ഹാജിമാരുടെ തിക്കും തിരക്കും ഉണ്ടാവും. കാരണം ഒരുപാട് ലക്ഷക്കണക്കിന് ഹാജിമാർ ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്ക് അടുപ്പിച്ച് എത്തിത്തുടങ്ങിയിട്ടുണ്ട് മക്കയിലേക്ക്. അപ്പോൾ എല്ലാവരും ഹറമിലേക്ക് ജുമാ നിസ്കാരത്തിന് വേണ്ടി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡും ഒക്കെ ബ്ലോക്കായി പോകും. അതുകൊണ്ടാണ് ഹാജിമാർക്ക് എത്രയും വേഗത്തിൽ ഹറമിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, ഹറമിലേക്ക് ജുമാ നിസ്കാരം കൂടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ 7:30-ക്ക് മുമ്പായിട്ട് ബസ്സുകളിൽ ബസ് സർവീസുകളുണ്ടാവും 7:30 വരെ. ആ ഒരു 7:30 വരെയുള്ള ബസ് സർവീസുകളിൽ നിങ്ങൾക്ക് ഹറമിലേക്ക് പോകാൻ പറ്റുമെന്നുള്ള ഒരു തീരുമാനമാണ്. ഇവർ ഈ നിൽക്കുന്ന ആളുകളൊക്കെ ഇത് അറിയാത്തവരാണോ അതോ അറിഞ്ഞിട്ടും സാരമില്ല, നമുക്ക് സാധാരണ വണ്ടികളിൽ പോകാം, എങ്ങനെങ്കിലും ഹറമിലേക്ക് പോകാം എന്ന് വിചാരിച്ച് നിൽക്കുന്നവരാണോ എന്നറിയില്ല. എന്തായാലും ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷനുകളൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
കൂടുതലും പേര് ഹറമിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയാൻ കാരണം വെച്ചാൽ ഇത്ര തിരക്കൊന്നും കണ്ടാൽ പോരാ. കാരണം ഈ ഭാഗത്ത്, കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഹാജിമാർ താമസിക്കുന്ന ഏരിയ ആണ് ഇവിടെ എന്ന് പറയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് 1,24,000-ത്തോളം ഹാജിമാരാണ് വരുന്നത്. ഇപ്പോൾ ഏകദേശം ഇന്ന് 30-ാം തീയതിയാണ്. ഇന്ന് ലാസ്റ്റ് ഫ്ലൈറ്റാണ് ഇന്ത്യയിൽ നിന്നും മലയാളികൾ ഉൾപ്പെടെയുള്ള ഹാജിമാരുടെ ലാസ്റ്റ് ഫ്ലൈറ്റാണ് എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഇനി നാളെ ഉണ്ടോ എന്നുള്ള അറിയില്ല. പക്ഷേ എന്തായാലും ഇന്ന് 4000-ന് താഴെ ഹാജിമാരാണ് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 1,24,000-ൽ നിന്ന് 4000-ന് താഴെ ഹാജിമാരാണ് ഇന്ന് വരുന്നെങ്കിൽ ബാക്കി എല്ലാവരും ഇവിടെ എത്തി എന്നുള്ളത് തന്നെയല്ലേ. ആ ഒരു മദീനയിലൊന്നുമില്ല, ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇത്രയും ഹാജിമാരെ കണ്ടാൽ പോരാ ഈ ഒരു ഏരിയയിൽ. അതിനർത്ഥം 7:30-ക്ക് മുമ്പേ ഹാജിമാരൊക്കെ ഹറമിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. എന്നാലും ബാക്കി കുറച്ച് ആളുകൾ ഇത് കണ്ട് നിങ്ങൾ പ്രൈവറ്റ് വണ്ടികളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ് ഹറമിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത് എന്നുള്ളതിന് മനസ്സിലാവുന്നില്ല. ഇവർക്ക് നേരത്തെ പോകണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഇവർക്ക് ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ അവർക്ക് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബസ് സർവീസുകൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഇപ്പം ഞാനിവിടെ പല ഭാഗത്തും വണ്ടി നിർത്തിയ സമയത്ത് എൻ്റെ അടുത്തും വന്നിട്ട് ചോദിച്ചു, ഹറമിലേക്ക് കൊണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകില്ല എന്ന് പറഞ്ഞു. കാരണം നമുക്ക് പ്രൈവറ്റ് വണ്ടികളിൽ, ടാക്സികളിലല്ലാത്ത വണ്ടികളിൽ ഹാജിമാരെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ നിയമം. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഫൈൻ ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചില ഹാജിമാർ നിങ്ങൾ പ്രൈവറ്റ് വണ്ടികളെ ആശ്രയിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, അത്രയും റിസ്ക് എടുത്തിട്ടാണ് പലരും കൊണ്ടുപോകുന്നത്. പക്ഷെ ഒരിക്കലും നിങ്ങൾ അവരെ ആശ്രയിച്ച് പോകാൻ നിൽക്കരുത്. എപ്പോഴും സേഫ് എന്ന് പറയുന്നത്, എപ്പോഴും സേഫ് ആകുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഗവൺമെൻറ് ടാക്സികളുണ്ട്, ആ ടാക്സികളിൽ പോവുക എന്നുള്ളതാണ് കേട്ടോ. ഈ പച്ച വണ്ടികളൊക്കെ ഗവൺമെൻറ് ടാക്സികളാണ്. പിന്നെ ഈ ഭാഗത്തേക്ക് നമ്മൾ കൂടുതൽ ഹാജിമാരൊന്നും കാണുന്നില്ല. പാകിസ്ഥാനി ഹാജികളും ഈ ഒരു ഏരിയയിലുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ നസീമിലേക്ക് പോകും. അവിടെയും കുറച്ച് ഹാജിമാരുണ്ടല്ലോ താമസിക്കുന്നത്. കാരണം കൂടുതൽ ആളുകൾ ഇവിടെയാണ് കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ നസീമിലൊന്ന് പോയി നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഓരോ ബിൽഡിങ്ങിൽ നിന്ന് ഹാജിമാരൊക്കെ പുറത്തോട്ട് ഇറങ്ങി വന്നിട്ട് ഏതെങ്കിലും വണ്ടികളൊക്കെ ഒന്ന് സ്ലോ ആക്കുന്ന സമയത്ത് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഡ്രൈവറെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം ആരെങ്കിലും വാ കയറ് എന്നുള്ള പറയുന്നത് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ മലയാളികളെയും ഞാൻ ഈ ഭാഗത്ത് കണ്ടു. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഹാജിമാർ ഹറമിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഇന്ന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും പള്ളികളിൽ ജുമാ നിസ്കരിക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണോ എന്നറിയില്ല. ഈ വരുന്നതൊക്കെ മലയാളികളാണെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട് പലരും. കാരണം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. എന്തായാലും ഇവരൊക്കെ മലയാളികളാണ്. അതുപോലെ തന്നെ മലയാളി സ്ത്രീകളെയും പല ഭാഗങ്ങളിലും നടന്നു പോകുന്നത് കണ്ടു. ഹറമിലേക്ക് വേണ്ടി ബസ് അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോകുന്നതാണോ അതിനി അവരുടെ ബിൽഡിങ്ങുകളിലേക്ക് പോകുന്നതാണോ എന്നറിയില്ല. ഹറമിലേക്ക് ജുമയ്ക്ക് പോകാൻ പറ്റാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും ഇവിടുത്തെ പള്ളിയിൽ സൗകര്യം ഉണ്ടാവും, ജുമ കൂടാൻ പറ്റും. ഇവിടെ നമ്മൾ ഹാജിമാർ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയായിട്ടുള്ള ജാമിഅ ഇബ്നു മഹഫൂസ് എന്ന് പറഞ്ഞ പള്ളിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറത്തോട്ട് പാനൂർ ഹോട്ടലൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വലിയൊരു പള്ളി ആ സിഗ്നലിൽ നമുക്ക് കാണാൻ പറ്റും. കൂടുതലും ഹാജിമാർ അവിടെയാണ് പോകാറുള്ളത്. കാരണം ഒരുപാട് സൗകര്യങ്ങളുള്ള പള്ളിയാണ് അൽറാജു പള്ളി എന്ന് പറയും. അപ്പോൾ ആ ഒരു സിഗ്നലിൻ്റെ അടുത്താണ് നിങ്ങൾക്ക് കാണാൻ പറ്റും, വലിയൊരു പള്ളിയാണ്. ഇതൊക്കെ മലയാളികളാട്ടോ. ആ ഒരു ബസ് നമ്പർ ബസ് സ്റ്റോപ്പ് 4 തോന്നുന്നത്. ഇതിൻ്റെ അവിടെയും ഒരുപാട് പേരുന്നുണ്ട്. ബസ് വരുമെന്ന് വിചാരിച്ചിട്ടല്ല അവർ നിൽക്കുന്നത്, ഏതെങ്കിലും വണ്ടിയിൽ ഹറമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ബസ്സില്ല എന്നുള്ള കാര്യം ക്ലിയറായിട്ട് അവർക്ക് അറിയാൻ തോന്നുന്നുണ്ട്.
എന്തായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയിപ്പോയി. ഹറമിലേക്ക് പോകാൻ പറ്റാത്തവർ ഒരുപാടുണ്ട്. നമ്മൾ ഇതുവഴി നേരെ നമുക്ക് നസീമിലേക്ക് പോകാം. അവിടെ എന്താണ് അവസ്ഥ എന്ന് നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുള്ള പള്ളി കണ്ടില്ലേ, ഇതാണ് അൽറാജി പള്ളി എന്ന് പറയുന്നത്. വലിയൊരു അറിയപ്പെടുന്നൊരു കുടുംബമാണ് അൽറാജി കുടുംബം. അവരുടെ ഒരു പള്ളിയാണിത്. മാഷാ അല്ലാഹ് ഒരുപാട് പേർക്കൊരു ഉപകാരം ഉണ്ടാകുന്ന പള്ളിയാണ് ഈ ഒരു പള്ളി. റമദാൻ്റെ സമയത്താണെന്നുണ്ടെങ്കിലും ഇവിടെ നോമ്പ് തുറയും കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. പിന്നെ ഹജ്ജിന് വരുന്നവർക്കും ഈ ഒരു പള്ളിയെയാണ് ആശ്രയിക്കാറുള്ളത്. ജുമാ നിസ്കാരത്തിനും അല്ലാതെ എല്ലാ വക്ത നിസ്കാരത്തിനും ഹാജിമാർ ഇവിടേക്ക് പോകാറുണ്ട്. നമ്മളിപ്പോൾ നസീമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടോ? ഇവിടെയും ഹാജിമാർ താമസിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും മത്താജർ സൗദി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ സൂപ്പർ മാർക്കറ്റാണത്. ഇവിടുത്തെ മലയാളികൾക്ക് ആ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ കിട്ടും. പക്ഷേ ഇവരുടെ ബിൽഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദൂരം നടക്കേണ്ടി വരും ഈ ഒരു ഭാഗത്തേക്ക് കിട്ടും. എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് സൂപ്പർ മാർക്കറ്റോ ഹൈപ്പർ മാർക്കറ്റോ ഈ ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലാതെ വേറൊരു സൂപ്പർ മാർക്കറ്റ് ഞാനിവിടെ കണ്ടിട്ടില്ല. പിന്നെ ഉള്ളത് ചെറിയ ചെറിയ കടകളാണ്. എന്തായാലും ഇവിടെ എനിക്ക് തോന്നുന്നു ഇത് ബസ് സ്റ്റോപ്പ് നമ്പർ 12F 13F 13 തുടങ്ങുന്ന ബസ് സ്റ്റോപ്പുകളാണ് ഇവിടെ ഈ നസീം ഭാഗത്തുള്ളത്. H വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഓരോ ബിൽഡിങ്. പക്ഷേ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ മറ്റ് നമ്മൾ നേരത്തെ കണ്ട അസീസിയ ജുനൂബിയ ഏരിയനേക്കാളും വളരെയധികം ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. കാരണം ഒരു പ്രശ്നങ്ങളും അങ്ങനത്തെ ഒരു റഷും കാര്യങ്ങളൊന്നും റോട്ടിലുണ്ടാവില്ല. ഇവരെ ഹാജിമാർക്ക് ബസ്സിന് പോകണമെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റോപ്പിലേക്ക് പോവുക, അവിടുന്ന് ബസ് കയറി ഹറമിലേക്ക് ഖുദായിലേക്ക് പോയിട്ട് ഖുദായിൽ നിന്ന് ഹറമിലേക്ക് പോകും. അതുപോലെ തന്നെ ഹറമിൽ നിന്ന് ഖുദായിലേക്ക് വന്നിട്ട് തിരിച്ചവർ താമസ സ്ഥലത്തേക്ക് വരും. ഇങ്ങനെയാണ് ഈ ഒരു ഏരിയയിലുള്ളൊരു അന്തരീക്ഷം. എനിക്ക് പൊതുവെ ഇഷ്ടപ്പെട്ടു. ഇവിടെയുള്ള താമസിക്കുന്ന ഹാജിമാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൗകര്യങ്ങൾ എന്താണെന്നുള്ളതൊന്ന് അറിയിക്കണം, കമൻറ്റ് ചെയ്യുക. വളരെ മോശമാണോ അതോ സൗകര്യങ്ങൾ നല്ലതാണോ എന്നുള്ളതൊന്ന് അറിയിക്കുക. പക്ഷേ ഇവിടെ മലയാളി ഹോട്ടലുകളൊന്നുമില്ല. ഈ കാണുന്ന റെഡ് കളറുള്ളത് ഒരു അറബിക് റെസ്റ്റോറൻ്റാണ്. അതിന് നേരെ ഇപ്പുറത്തുള്ള ഒരു ബിൽഡിംഗ് ആണെന്ന് വെച്ചാൽ ഏഷ്യൻ പോളിക്ലിനിക്കാണ്, മലയാളികളുടെ ഒരു പോളിക്ലിനിക്കാണ്. അപ്പോൾ മലയാളി ഡോക്ടർമാരുൾപ്പെടെ ഈ ഒരു ബിൽഡിങ്ങിൽ ഈ ഒരു ക്ലിനിക്കുകളിലുണ്ട്. എന്തെങ്കിലും സൗകര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പോകാവുന്നതാണ്.
അപ്പോൾ നമ്മൾ തിരിച്ച് പാനൂരിൻ്റെ ഈ ഭാഗത്തേക്ക് തന്നെ എത്തി. രാവിലത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് ഹാജിമാരൊക്കെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. തിരിച്ചതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ ഹാജിമാർ, മലയാളി ഹാജിമാർ പാനൂർ ഹോട്ടലിനെയും സമീപിക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. എന്തായാലും നസീമിൽ വളരെയധികം തിരക്കുകളൊന്നുമില്ല. നമ്മളിവിടെ അസീസിയ ജുനൂബിയിൽ കണ്ടതുപോലെ ഹാജിമാരൊന്നും അവിടെ കാണുന്നില്ല കേട്ടോ. എന്തായാലും മറ്റൊരു കാഴ്ചയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.